സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ എങ്ങനെ സമ്പന്നരാക്കാം, ഇതാണ് ഞങ്ങളുടെ ആശയം.
അതെ. അതെ.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടിക്കൊണ്ടിരിക്കണമെന്നേ കിട്ടുള്ളൂ.
അതെ.
ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്താൽ കിട്ടാത്ത കാര്യം കിട്ടും. അപ്പം എവറി ഫിഫ്റ്റീൻ ഇയർ സാൻഡൽവുഡിൻ്റെ റിട്ടേണും കിട്ടും, കോട്ടേജിൻ്റെ റിട്ടേൺ മന്ത്ലിയും കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു കിലോ ചന്ദനത്തിന് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കിട്ടുന്ന ഈ ഒരു കോടി അറുപത് ലക്ഷം രൂപ ഒരു പക്ഷേ നാല് കോടി അഞ്ച് കോടിയിലേക്ക് എത്തും.
ഇരുപത്. അതെ.
ഓക്കെ, മാത്രമല്ല നമ്മുടെ പ്രോപ്പർട്ടി അവിടെ ഉണ്ട്.
You are watching India's first N G O television, Malanadu T V India.
അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു മരത്തിന് ഗവൺമെൻറ് കൊടുക്കുന്ന എമൗണ്ട് എട്ട് ലക്ഷം രൂപയാണ്. ഈ പതിനഞ്ച് സെൻറ്റിമീറ്റർ അല്ല പതിനഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റുള്ള മരത്തിന് കിട്ടുന്ന ഒരു എമൗണ്ട് എട്ട് എട്ട് ലക്ഷം രൂപ.
എട്ട് ലക്ഷം.
അപ്പോൾ അഞ്ച് സെൻറ്റ് ഭൂമിയിൽ ഒരു സെൻറ്റ് നാലാ നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുപതാണ്.
ഇരുപത്.
അപ്പോൾ അഞ്ച് സെൻറ്റിൽ ഇരുപതുണ്ടായി. അപ്പോൾ ഇരുപത് ഇൻറ്റു എട്ട് ലക്ഷം ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇന്ന് തന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കിട്ടേണ്ടത്. ഉം.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു കിലോ ചന്ദനത്തിന് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഇരുന്നൂറ് രൂപയായി.
അതെ.
ഇത് രണ്ടായിരത്തി എട്ടിൽ അത് മൂവായിരം രൂപയായി.
ഉം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈസ് വരുന്നത് ട്വൻറ്റി തൗസൻഡാണ്.
ഒരു
അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്ന് ഈ പറഞ്ഞ ഇത്രയും എന്ന് വെച്ച് നോക്കുമ്പോൾ ആയിരം മടങ്ങ് വില വർധനവാണ്.
വർദ്ധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗവൺമെൻറ് കണക്കൂട്ടിൽ വരുന്നൊരു പത്ത് വർഷത്തിനുള്ളിൽ ഇരുപതിനായിരം രൂപ ഇപ്പോൾ ഉള്ള മരത്തിന് ഒരു ഒരു ലക്ഷം രൂപ വരെ ഒരു കിലോ ചന്ദനത്തിന്.
ആകാം.
അങ്ങനെ വരുമ്പോൾ ഒരു മരത്തിന് ഇരുപത് മുതൽ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ പ്രൈസ് വരുന്നു.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായി? ഇപ്പം കിട്ടുന്ന ഈ ഒരു കോടി അറുപത് ലക്ഷം രൂപ ഒരു പക്ഷേ നാല് കോടി അഞ്ച് കോടിയിലേക്ക് എത്തും.
ഇരുപത്. അതെ.
ഓക്കെ, മാത്രമല്ല നമ്മുടെ പ്രോപ്പർട്ടി അവിടെ ഉണ്ട്.
അതെ.
പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു, അഞ്ച് കോടി കിട്ടി അല്ലെങ്കിൽ നാല് കോടി കിട്ടി.
മേടിച്ച കൊടുത്ത പൈസക്കുള്ള പ്രോപ്പർട്ടി അന്നേരം തന്നെ നമ്മുടെ പോക്കറ്റിലുണ്ട്. അതിൽ.
ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ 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 അതെ.
അതായത് ക്യാപിറ്റൽ പ്രിസർവേഷൻ എന്ന് പറയും. ഇന്നിവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാമുകളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവിടെ എന്താണ്, ഞാൻ പറയാണ്, സാർ ഒരു ലക്ഷം മുടക്കിയാൽ പത്ത് അഞ്ച് കൊല്ലം ഞാൻ പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറയണം. അപ്പോൾ സാർ എന്ത് ചെയ്യും?
ഉം, അതെ
ആ ഓക്കെ അല്ലേ, ഇവിടെ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഒന്ന് മുടക്കിയാൽ പത്ത് കിട്ടുമെന്ന് പറയുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ട പത്ത് മുതൽക്കല്ല, എൻ്റെ ഒന്ന് സേഫാണ്, ഒന്ന് സേഫായിട്ടുള്ള കളി മതി അല്ല.
ഒന്ന് സേഫാണെന്നുള്ളതാണ്. അതെ അതെ
അപ്പം എന്തായി? ആ ഒന്ന് സേഫായി. കാരണം എന്താ, നമുക്ക് ആധാരം കൈ കിട്ടി, ബാക്കി എന്ത് കിട്ടിയാലും ബോണസാണ്.
അതെ അതെ അതെ.
അപ്പം അത്തരത്തിലുള്ള പ്രൊജക്റ്റാണ് നമ്മളോട് കൊണ്ടുവന്നിട്ടുള്ളത്.
അത് വളരെ സേഫാണ്. ഇപ്പം ഈ പറഞ്ഞതുപോലെ ക്യാപിറ്റൽ സേഫാക്കിയുള്ളൊരു കളി.
അതെ അതെ,
പക്ഷേ അതിനകത്ത് അപ്പം ഏഹ് സാറേ, ഇപ്പം പെട്ടെന്ന് ഇതിനകത്തുനിന്നൊരു വരുമാനം വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും ചന്ദനത്തിൻ്റെ സാന്നിധ്യം വേണം താനും.
തീർച്ചയായിട്ടും. യെസ് സാർ, നല്ലൊരു ചോദ്യമാണ്. ഈ ചോദ്യം പലരും ഉന്നയിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മറ്റൊരു ആശയം കൊണ്ട് കൊണ്ടുവരുന്നത്. അതായത് ഇവിടെ നമുക്കറിയാം, അമ്പലത്തിൻ്റെ മുമ്പിലുള്ള ആൽമരങ്ങളൊക്കെ അല്ലേ, ഒരുപാട് ഓക്സിജൻ കണ്ടന്റ് കൂടുതൽ വൃക്ഷമാണ് ഈ പറഞ്ഞ ആൽമരം.
അതെ
ഇതിനേക്കാളും ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യമാണ് ചന്ദനം.
അതെ
പണ്ട് ടിപ്പു സുൽത്താൻ രാജ്യം ഭരിക്കുമ്പോൾ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൻ്റെ വളപ്പിൽ മാത്രമേ ഇത് നടാൻ പാടുള്ളൂ. അടിയാളന്മാരുടെ എവിടെയെങ്കിലും വന്നോ അത് മുറിച്ച് രാജാവിന് കൊടുത്തോളണം.
അങ്ങനെയാണ്. ഉം.
ഇന്നും അതന്നെ ഉണ്ടാവും.
അത് തന്നെയാണ്.
ഇന്ന് ടിപ്പു സുൽത്താൻ മാറി നമ്മുടെ സർക്കാർ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസം വന്നിട്ടില്ല.
ഏഹ് നമ്മുടെ ജനാധിപത്യ രാജാക്കന്മാരായി, അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
അന്നും ഇന്നും സെയിം സംഭവം തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ വീട്ടിൽ വളർത്താം, അന്ന് അതും പാടില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ക്യാൻസർ പോലുള്ള ഒരുപാട് മാരകമായ അസുഖങ്ങളെ, അതായത് നമുക്ക് എന്താ പറയുക, എഫക്റ്റ് ചെയ്ത്, അതായത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മളെ പ്രതിരോധിക്കുന്ന ഒരു വൃക്ഷം കൂടിയിട്ടാണ് ചന്ദനം എന്ന് പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ
പിന്നെ ത്വക്ക് രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് അസുഖത്തിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയിട്ടാണ് ചന്ദനം. അപ്പം ഞങ്ങൾ ആശയം ഇപ്പോൾ പുതിയൊരു പ്രൊജക്റ്റ് എടുത്ത് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് കൊല്ലം കാത്തിരിക്കേണ്ട. അതായത് ഇപ്പോൾ അടുത്ത പുതിയ പ്രൊജക്റ്റ് ഞങ്ങൾ തുടങ്ങി അഞ്ച് ഏക്കറിലാണ്.
ഓക്കെ.
ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഈ അഞ്ച് ഏക്കറിനെ ഞങ്ങൾ ഇതേപോലെ തന്നെ മുറിക്കുന്നു. അതിൽ തൊണ്ണൂറ് പ്ലോട്ടുകൾ, തൊണ്ണൂറ് പ്ലോട്ടാക്കി തിരിച്ചിട്ട് അതിൽ നാല് സെൻറ്റിൽ ചന്ദനം നടുള്ളൂ. അപ്പോൾ ഒരു സെൻറ്റിൽ നാലിനെ പറ്റുള്ളൂ.
അതെ
അപ്പോൾ നാല് സെൻറ്റിൽ പതിനാറെണ്ണം.
അതെ.
ബാക്കിയുള്ള ഒരു സെൻറ്റ്, ആ ഒരു സെൻറ്റിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കോട്ടേജ് പണിയാണ്. മഡ് ഹൗസ് എന്ന് പറഞ്ഞ മഡ് മിക്സ് ചെയ്തൊരു സംഭവമാണ്. ഇതിൽ തന്നെ ഒരു ബെഡ്റൂം, ഒരു ചെറിയ കുട്ടികൾക്ക് എടുക്കാനുള്ളൊരു ഏരിയ, പിന്നെ മറ്റേ ബാത്റൂം സൗകര്യങ്ങൾ, പിന്നെ ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ, അതും നല്ല ഡീപ്പായിട്ട് നീന്തി തുടിക്കാൻ പറ്റിയ സെറ്റപ്പിലുള്ള, അതും പ്രൈവസിയാണ് കംപ്ലീറ്റ്. ഇത് തൊണ്ണൂറ് കോട്ടേജിലുണ്ട്. ഓക്കെ,
സ്വിമ്മിംഗ് പൂളോ എല്ലാ കോട്ടേജിലും?
സ്വിമ്മിംഗ് പൂൾ എല്ലാ കോട്ടേജിലുണ്ട്.
അത് ഈ ഒരു സെൻറ്റ് മതിയാവും ഇതിനെല്ലാം?
മതി മതി.
അത് ശരിയാണ്.
ആ, അപ്പോൾ എല്ലാവരും കുറച്ച് തള്ളി നിൽക്കും പുറത്തേക്ക്.
ആ ആ.
ആ, അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ കോട്ടേജ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ.
ഉം.
അപ്പോൾ സാറ് കേട്ടണം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് കേട്ടണം, പക്ഷേ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പ്, ഇത് പുതിയൊരു ആശയമാണ്.
മുന്തിരിത്തോപ്പ് ഇതുണ്ട്. അതെ അതെ.
അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഇവിടെ തൊണ്ണൂറ് കോട്ടേജും ആയിരത്തി നാനൂറ്റി അറുപത് ചന്ദനമരങ്ങൾക്കിടയിൽ താമസിക്കുമ്പോൾ ഇത് ഒരുപാട് മൈൻഡിന് പ്ലഷർ കിട്ടുന്ന ഒന്നാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഞങ്ങളിത് വിദേശീയരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ വയനാട് സംബന്ധിച്ച് ടൂറിസം മേഖല സ്തംഭിച്ച് നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ വയനാടിനെ ഒന്ന് കൈപിടിച്ച് ഉയർത്തുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ ഈ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റ് ലോകം മുഴുവൻ ഞങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ള ആശയം കൂടിയിട്ടാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു നമ്മളെക്കാൾ കൂടുതൽ വിദേശികൾക്ക് ചന്ദനത്തിൻ്റെ ഇത് അറിയാം ഇല്ലേ?
തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും നമ്മൾക്കാണ് പിന്നെയും ഇതിനെക്കുറിച്ച് അറിവില്ലാതെ.
സൈഡായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഉം. അറിവില്ലാത്തത്.
ഇവിടെ ആകെ ചന്ദനം എന്ന് പറയുമ്പം നെറ്റിമ തൊടാനുള്ള ചന്ദനം മാത്രമേ മിക്കവർക്കും അറിയുള്ളൂ.
അതെ അതെ അതെ
പക്ഷേ ഇതുകൊണ്ടിപ്പോൾ ഒരു സാൻഡൽവുഡിൻ്റെ സോപ്പുണ്ട്, മൈസൂർ സാൻഡൽ സോപ്പ്, മൂവായിരം രൂപ.
അതെ അതെ. ഉം.
ആരിതിട്ട് കുളിക്കണേ അല്ലേ?
അതെ അതെ
അതൊക്കെ ഇവിടെ വിപണിയിൽ ഓൾറെഡി ഉണ്ടെന്നേ.
അതെ.
കാരണം ഇത്രയും വിലയുള്ള കാരണം ഇതിന് മൂവായിരം രൂപന് കോസ്റ്റായിട്ട് വരുന്നത്.
നമ്മൾ ഉപയോഗിച്ചിട്ടുമില്ല, നമ്മൾ എൻ്റെ ഇതൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ അതൊക്കെ ഇവിടെ ഓൾറെഡി വിപണിയിലുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പുതിയ ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോട്ടേജിന് ഞങ്ങൾ റെൻറ്റ് കണക്കാക്കിയേക്കുന്നത് ഇരുപതിനായിരം രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ്, ഇരുപതിനായിരം രൂപ റെൻറ്റ്.
ഓക്കെ.
അപ്പോൾ ഒരു ആളൊരു കോട്ടേജ് വാങ്ങുകയാണെങ്കിൽ ഇതിന് പ്രൈസ് ഇട്ടിരുന്ന അറുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ അറുപത് ലക്ഷം രൂപയ്ക്ക് സാറ് തന്നു കഴിഞ്ഞാൽ നേരത്തെ പതിനഞ്ച് ലക്ഷം രൂപ അഞ്ച് സെൻറ്റ് ഭൂമി ഇരുപത് ചന്ദനമരമായിരുന്നു.
അതെ.
ഇതേ സമയം ഇവിടെ ഈ അഞ്ച് സെൻറ്റ് ഭൂമിയിൽ ഒരു കോട്ടേജും അതിൽ പതിനാറ് ചന്ദനമരങ്ങളും അഞ്ച് സെൻറ്റ് ഭൂമിയും കൂടെ അറുപത് ലക്ഷം രൂപ. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഗുണം എന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ റെൻ്റ് ഔട്ട് ചെയ്ത് തരണം.
അതെ.
അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ ഇൻറ്റു മുപ്പത് ദിവസം എന്ന് പറയുമ്പോൾ അറുപത് ലക്ഷം രൂപ, അല്ല ആറ് ലക്ഷം രൂപ ഒരു പെർ മന്ത് റെൻറ്റ് കിട്ടി.
പെർ മന്ത് വരുന്നുണ്ട്. അതെ.
അപ്പോൾ അതായത് ഒരു കൊല്ലം എഴുപത്തിരണ്ട് ലക്ഷം രൂപ. ഇതിൽ നിന്ന് ചെറിയ സർവീസ് ചാർജ് ഞങ്ങൾ എടുത്ത് ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപ ഒരു മാ ഒരു വർഷത്തിനുള്ളിൽ റിട്ടേൺ കിട്ടാവുന്ന രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
റിട്ടേൺ കിട്ടും. പ്ലാൻ ചെയ്ത്.
പക്ഷേ ചിലപ്പോൾ ഇരുപത് മുപ്പത് ദിവസം പോകണമെന്നില്ല.
അതെ
അപ്പോൾ ഞങ്ങൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസം വാടകയ്ക്ക് പോയാൽ പോലും, വെറും അഞ്ച് ദിവസം പോയാൽ പോലും ഒരു ലക്ഷം രൂപ റിട്ടേൺ.
അതെ
ഇരുപത് ഇരുപത് ഇൻറ്റു അഞ്ച് ദിവസം ഒരു ലക്ഷം രൂപയായി.
അതെ
പിന്നെ ഇതിൽ പതിനാറ് മരങ്ങളുണ്ട്, അതിൽ നിന്ന് നിയറസ്റ്റ് ഒരു നാല് കോടി രൂപയും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അഞ്ച് കോടി എൺപത് ലക്ഷം രൂപ ഏറ്റവും ചെറിയ കണക്കിൽ പോലും ഈ കോട്ടേജിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് പതിനഞ്ച് കൊല്ലം കൊണ്ട് റിട്ടേൺ കിട്ടുകയും ചെയ്യും.
തിരിച്ച് കിട്ടാൻ
ഇത് മന്ത്ലി കിട്ടും. ഏത് rent
one one lakh
means ഈ പറഞ്ഞ വൺ lakh Minimum, ഏറ്റവും കുറഞ്ഞൊരു എമൗണ്ട്, പ്ലസ് സാൻഡൽവുഡ് വേറെ.
minimum minimum. അതെ
അപ്പോൾ എവറി ഫിഫ്റ്റീൻ ഇയർ സാൻഡൽവുഡിൻ്റെ റിട്ടേണും കിട്ടും, കോട്ടേജിൻ്റെ റിട്ടേൺ മന്ത്ലിയും കിട്ടും.
അതെ.
ബാക്കി എന്തുണ്ട്? ക്യാപിറ്റൽ എമൗണ്ട് എപ്പോഴും സേഫായിട്ട് അവിടെ ഉണ്ട്.
ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാളും വരുമാനമുണ്ട്, സേഫ് സോണാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ നമുക്കെന്തായാലും ഏഹ്, വലിയ വലിയ ആശയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധാരണക്കാരുടെ കാര്യമാണ്.
അതെ അതെ
അപ്പം സാറ് പറഞ്ഞ അറുപത് ലക്ഷം രൂപ ഒരാളുടെ കയ്യിൽ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു അറുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ എനിക്ക് പെർ മന്ത് വൺ ലാക്ക് വെച്ചിട്ട് ഒരു ഇൻട്രസ്റ്റ് പോലെ കിട്ടിക്കൊണ്ടിരിക്കും. മെച്ചുവർ ആകുമ്പോഴത്തേക്ക് പതിനഞ്ച് വർഷം ആകുമ്പോഴത്തേക്കും നല്ല കോടിക്കണക്കിന് രൂപ, അതായത് ഇരുപത്തി എണ്ണായിരം കോടീശ്വരന്മാരിൽ ഒരാൾ ഞാനാണ്, അങ്ങനെ വരും.
അതെ
പക്ഷേ എൻ്റെ കയ്യിൽ അറുപതില്ല.
ആ
എന്നാൽ ഏഹ്, അതിന് എങ്ങനെയാണ് പിന്നെ എനിക്കുള്ളൊരു ഓപ്ഷൻ?
ഓക്കെ. അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞു സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ എങ്ങനെ സമ്പന്നരാക്കാം, ഇതാണ് ഞങ്ങളുടെ ആശയം.
അതെ അതെ, നമ്മൾ അതിലേക്കാണ് പോകുന്നത്.
അപ്പോൾ പക്ഷേ ഇപ്പം ഇപ്പോൾ ആ അപ്പോൾ ഈ പതിനഞ്ച് ലക്ഷം, അതെ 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 തീർച്ചയായിട്ടും.
ബിസിനസ് ചെയ്യാനുള്ളവർക്കുള്ളതല്ല ഈ നമ്മുടെ ചർച്ച. ആ
അപ്പോൾ ഈ പതിനഞ്ച് ലക്ഷം അറുപത് ലക്ഷം കയ്യിലില്ലാത്തവർ എന്ത് ചെയ്യും? അപ്പോൾ അപ്പോൾ ഈ പറഞ്ഞതിന് ഒരു ടച്ചും വരുന്നില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഞങ്ങൾ ഈ ലാൻഡ് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ റെഡി ക്യാഷ് ഇല്ലാത്തവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന അടുത്തൊരു ഓപ്ഷനാണ് ഇത് ഇ എം ഐ ആയിട്ട് വാങ്ങാം.
ഓക്കെ.
ഒരു തരത്തിൽ ഡൗൺ പേയ്മെൻറ്റും വേണ്ട. പതിനയ്യായിരം രൂപ വെച്ച് മന്ത്ലി അടക്കം നൂറ് മാസം, പലിശ വേണ്ട, വിത്തൗട്ട് ഇൻട്രസ്റ്റോട് കൂടി വാങ്ങുകയും ചെയ്യാം.
ഓ
ഇതിൽ രണ്ട് ലക്ഷം രൂപയാകുമ്പോൾ സാധാരണ നമ്മൾ കരാർ എഴുതുമല്ലോ ഭൂമിക്ക്, അതേപോലത്തെ കരാർ എഴുതി കൊടുക്കുകയും ചെയ്യും. രണ്ട് ലക്ഷം രൂപ ആകുമ്പോൾ ഈ ഭൂമിക്ക് സർവേ നമ്പർ വെച്ച് ഇവർ കൊടുത്തു, ഇവരെ ഭൂമിയാക്കി ഞങ്ങൾ കൊടുക്കണം, അതിൽ പ്ലാന്റേഷൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ എന്തായി, അപ്പോഴൊരു പൈസ അടച്ച് കഴിയുന്നുള്ളൂ.
അതെ,
അപ്പോഴത്തേക്കും അതിൽ ഏകദേശം മുറിക്കാനായിട്ടുള്ള ചന്ദനമരം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോഴേ മുതൽ തുടങ്ങി വെക്കാം.
നമ്മളുടെ കൂടെ സഞ്ചരിക്കാം, ഈ ഒരു ബിസിനസ്സിൽ നമ്മളോട് യാത്ര ചെയ്യാം.
യെസ്, നമ്മുടെ കൂടെ യാത്ര ചെയ്യാം. അതെ, ഇതൊരു ഓപ്ഷൻ.
ഉം.
അതായത് അഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങാനുള്ള. ഇനി അതേസമയം പെട്ടെന്ന് റിട്ടേൺ കിട്ടാനുള്ള കോട്ടേജ് അറുപത് ലക്ഷം വേണ്ട, അതും ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അതായത് ഇപ്പോൾ സാറിൻ്റെ പരിചയത്തിൽ സാറിൻ്റെ ടീമിൽ അറുപത് പേരുണ്ടെന്ന് വിചാരിച്ചു. എല്ലാവരുടെ കയ്യിൽ നിന്ന് ഓരോ ലക്ഷം രൂപ വെച്ചിട്ട് സാറിന് എന്ത് ചെയ്യാം, ഇതൊരു എൽ എൽ പി ആയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം.
ഒരു ക്ലസ്റ്റർ പോലെ ആകുകയാണ്.
അതെ, ഒരു കമ്മ്യൂണിറ്റി.
അതെ
അപ്പോൾ ഈ അറുപത് പേരെ പേരിൽ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ അതേ പുൽപ്പള്ളി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് അറുപത് പേരെ പേരിലും ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായി, ഈ ഇതിൻ്റെ അവകാശം അറുപത് പേർക്കായി.
അതെ
അപ്പോൾ അറുപത് പേർക്കും ഇതിന് പാർട്ട്നേഴ്സായിട്ട് മാറി.
അതെ
അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വാടക കിട്ടുന്നോ അത് അറുപതായിട്ട് ഭാഗിച്ച് മന്ത്ലി ഡിവൈഡ് ചെയ്ത് തരണം.
അതെ
അപ്പോൾ എന്തായി, ഒരു ലക്ഷം രൂപയുള്ള ആൾക്കും ഒരു പാർട്ട്ണറാവാം.
ഒരു ഒരു പാർട്ണറാകും.
ഇപ്പോൾ സാറിൻ്റെ കയ്യിൽ പതിനഞ്ച് ലക്ഷം ഉണ്ട്, പക്ഷേ സാറിൻ്റെ ബന്ധുവിൻ്റെ കയ്യിൽ പത്ത് ലക്ഷം ഉള്ളൂ, വേറെ എല്ലാം അഞ്ച് ലക്ഷം ഉണ്ട്.
അതെ അതെ
എങ്ങനെയായാലും കുഴപ്പമില്ല, അത് അവിടെ ഇവിടെ ഉണ്ട്, അത് നമ്മുടെ അക്കൗണ്ടിൽ കിട്ടുകയും ചെയ്യും.
തീർച്ചയായിട്ടും അവരെല്ലാം അതിനനുസരിച്ചുള്ളൊരു ഡിവിഡൻ്റ് അവർക്ക്. അതെ
അങ്ങനെയും ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എന്തായി, ചെറിയൊരു എമൗണ്ട്. അപ്പോൾ അടുത്തൊരു ഓപ്ഷൻ, ഈ പതിനയ്യായിരം കയ്യിലില്ല, ഒരു ലക്ഷവും കയ്യിലില്ല, അപ്പോൾ എന്ത് ചെയ്യും? അപ്പം ഞങ്ങൾ തമാശ രൂപേണ പറയാറ്, വിറ്റോ, എന്ത് നിങ്ങ ഭൂമി നിങ്ങളുടെ ഭൂമി വിറ്റിട്ട് ഇത് മേടിച്ചോ. അപ്പോൾ ചോദിക്കും, ഞങ്ങൾ താമസിക്കുന്ന വീട് വിൽക്കാൻ പറ്റുമോ? വേണ്ട, ഞങ്ങളെ ഭൂമി വിറ്റോ. നിങ്ങളെ ഭൂമി വിൽക്കാനല്ല കുഴപ്പമുള്ളൂ, ഞങ്ങളെ ഭൂമി വിറ്റ് കഴിഞ്ഞാലും ഇതിൽ നിന്ന് നല്ലൊരു പേ ഔട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, സാധാരണ
അത് ശരി. അത് കൂട്ടി വെച്ചാൽ രണ്ടോ മൂന്നോ പ്ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും.
തീർച്ചയായിട്ടും സാധാരണ റിയൽ എസ്റ്റേറ്റിലെ brokerage two percent three percentage ഉള്ളൂ.
ഉം. അതെ.
ഞങ്ങളിത് ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജാണ്.
ഓ.
ഓക്കെ, അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെല്ല് ചെയ്ത് കഴിഞ്ഞാലും അല്ലേ, നമ്മൾ ഇങ്ങനെ പറയാം, നിങ്ങൾ സ്ട്രഗിളിങ്ങിലാണോ, നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഡെവലപ്പ് ആവുന്നില്ലേ, നിങ്ങൾ പോവാ, അതിനൊറ്റ കാര്യം ചെയ്യാനുള്ളൂ, ബിസിനസ് ചെയ്യുക, സെല്ല് ചെയ്യുക അല്ല. അപ്പോൾ എന്ത് പറയും, എന്ത് വിൽക്കണം, എന്തും വിൽക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ കയ്യിൽ ഇരുപത്തെണ്ണായിരം പ്ലോട്ടുണ്ട്, നിങ്ങൾ പിടിച്ചോ. ഓക്കെ, ഇത് ഞങ്ങളുടേതാണെന്ന് പറയണം, നിങ്ങളുടേതാണെന്ന് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ വിറ്റോ.
അതെ അതെ
അങ്ങനെയും ഇത് വാങ്ങുകയും ചെയ്യാം, ഒരു റെഗുലർ ഇൻകമായിട്ട് നിങ്ങൾക്കിത് മാറ്റുകയും ചെയ്യാം.
അതെ.
അപ്പോൾ ഒരു പ്ലസ് പോയിന്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ, സാറിൻ്റെ കയ്യിൽ വാങ്ങാൻ പൈസ ഇല്ല. അപ്പോൾ സാർ എന്ത് പറയണത്, ഇതാ കുറച്ച് പേരെ ചൂണ്ടി കാണിച്ചു തരണം. ഇപ്പോൾ എക്സാമ്പിൾ, സാർ പത്താൾക്ക് വിറ്റു.
ഓക്കെ
അപ്പോൾ സാറ് പത്താൾക്ക് വിൽക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം സാറിന് കിട്ടി. ഓക്കെ, മുപ്പതാൾക്ക് വിറ്റാലോ, മുപ്പത് ഇൻറ്റു അമ്പതിനായിരം വെച്ച് പതിനഞ്ച് ലക്ഷം. അപ്പോൾ എന്ത് ചെയ്യും സാറിന്, ഒരു പ്രോപ്പർട്ടി സ്വന്തമായല്ലോ.
ഓക്കെ ഓക്കെ
ഇനി അത് സ്വന്തമാവുകയും ചെയ്ത് സാറിന് കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് കൊണ്ടുപോകാം. മാത്രമല്ല ഈ മുപ്പത് ആൾക്കും കിട്ടുന്നൊരു എമൗണ്ടിൽ നിന്ന് മെച്യൂരിറ്റി സമയത്ത് ഇതിൽ നിന്ന് രണ്ട് ശതമാനം സാറിന് കിട്ടും.
ഓക്കെ.
ക്ലിയർ ആയോ? അതായത് നമ്മൾ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ട്, സാറിന് എത്ര കിട്ടുന്നോ അതിൽ നിന്ന് അഞ്ച് ശതമാനം കമ്പനിക്കുള്ളതാണ്.
അതെ അതെ
ഇപ്പം എക്സാമ്പിൾ, സാറിന് പതിനഞ്ച് കൊല്ലം അഞ്ച് കോടി കിട്ടി, കണക്ക് പ്രകാരം രണ്ട് അഞ്ച് ശതമാനം ഞങ്ങൾക്ക് തരും, ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
അതെ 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 അതെ.
ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് വിറ്റാക്കുള്ളത് രണ്ട് ശതമാനം,
നമ്മുടെ ബ്രോക്കറേജ് അതുപോലെ തന്നെ.
അത് വേറുണ്ട്.
ആ
അപ്പം എന്ത് പറ്റി, ഒരാളെ നിന്ന് കിട്ടിയ കൊണ്ട് പത്ത് ലക്ഷം രൂപ മുപ്പതാക്കി വിറ്റു, മുപ്പത് ഇൻറ്റു പത്ത് ലക്ഷം മൂന്ന് കോടി രൂപ.
അതെ അതെ.
അപ്പോൾ എന്ത് കിട്ടി, മൂന്ന് കോടി രൂപ അതും കിട്ടി, പ്ലസ് നമുക്കൊരു പ്രോപ്പർട്ടി ഫ്രീ ആയിട്ടും കിട്ടി.
പ്രോപ്പർട്ടി ഇപ്പം ഈ
ഓക്കെ, മാത്രമല്ല ഞങ്ങളോടൊപ്പമുള്ള യാത്ര അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ അത് ഒരു റൊട്ടേഷനായിട്ട് പോകുന്നു.
അതെ
ആ ഒരു മുപ്പത് പേര് റെഫർ എടുത്തെടുത്ത് സാറിന് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്തു.
ഇപ്പം ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ആൾക്കാർ തന്നെ അവിടുന്ന് ഈ പരിപാടിയായിട്ട് വരുമല്ലോ തുടങ്ങി. നമ്മുടെ സുഹൃത്തുക്കൾ വരെ സാറിൻ്റെ കൂടെ വന്നാലേ എനിവേ, എന്തായാലും ഇത് എല്ലാവർക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു കാര്യമാണ്.
അതെ
അതിന് നിങ്ങൾ ആ സ്ഥലമുണ്ടോ? സ്ഥലം ഇല്ലേ? ഇപ്പം പലപ്പോഴും നമ്മുടെ കേരളത്തിൻ്റെ സ്വഭാവം, കേരളത്തിലെ മാത്രമേ വേണ്ടോ, മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരു വ്യവസായി വന്നാൽ രാജാവിനെ പോലെ സ്വീകരിക്കുന്ന പറയുന്നത് അത് നമ്മൾ കണ്ടതാണല്ലോ.
അതെ അതെ
കേരളത്തിൽ നിന്ന് പോയ പല വ്യവസായികളെയും മറ്റ് സംസ്ഥാനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു എന്ന് നമുക്ക് കാണാം. ഈ ആട് തേക്ക് മാഞ്ചിയം പോലുള്ള ഒരുപാട് കള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ തട്ടിപ്പ് കഥകളുടെയും വാർത്തകളുടെയും ഇടയിലാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യം അങ്ങോട്ട് അവതരിപ്പിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
സാറിനത് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
സ്റ്റാർട്ട് ഇതിപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ആദ്യത്തെ ഒരു ഒന്ന് ഒരു വർഷത്തോളം ആളുകൾ എന്ത് പറ ആ ഇത് പഴയ ആട് തേക്ക് മാഞ്ചും. ഇപ്പം ഞാൻ ബിസിനസ് കൊണ്ട് ഇരുപത്തഞ്ച് കൊല്ലായി. അപ്പം എല്ലാവരും ചോദിച്ചു വല്ല കാര്യമുണ്ട് പിന്നെ ആ പഴയ ബിസിനസ്സായിട്ട് പോയാൽ പോരെ.
ഉം.
പക്ഷേ നമ്മൾ ഒറ്റ കാര്യം ഞാൻ പഠിച്ചെന്ന് വെച്ചാൽ ഇന്നോവേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുവന്നാലാണ്, അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടിക്കൊണ്ടിരിക്കണമെന്നേ കിട്ടുള്ളൂ.
അതെ
ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്താൽ കിട്ടാത്ത കാര്യം കിട്ടും.
അതെ അതെ
ക്ലിയറായി? നമ്മളിപ്പോൾ സാറ് തന്നെ ഇപ്പോൾ ചെയ്യണ കാര്യം തന്നെ പത്ത് കൊല്ലം മുന്നോട്ട് പോയാലും എന്ത് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ സെയിമാണ്.
അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിച്ചു.
അതെ
പക്ഷേ ഡിഫറെൻ്റായിട്ട് എന്ത് ചെയ്യുമ്പോഴും ജനങ്ങൾ സ്വീകരിക്കുക അറിയാലോ.
അതെ
ഇപ്പോൾ ഇവിടെ കാസർഗോഡ് തിരുവനന്തപുരം പുതിയ റോഡ് വരുന്നുണ്ട്.
അതെ അതെ അതെ
ആദ്യം എത്ര പേര് എതിർത്തു അല്ലേ? കമ്പ്യൂട്ടർ വന്നു, എതിർത്തില്ലേ അല്ലേ?
വികസന വിരോധികളായിരുന്നു നമ്മളെല്ലാവരും.
അതെ അതെ തീർച്ചയായിട്ടും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ജോയ് ആലുക്കാസ് പറഞ്ഞു, ജോയ് ആലുക്കാസിന് നൂറ്റി ഇരുപത് ജ്വല്ലറി ഉണ്ട് ഇന്ത്യയിൽ.
ഉം. ഉം. ഉം.
പക്ഷേ ഇരുപതെണ്ണേ കേരളത്തിലുള്ളൂ, ഇരുപതെണ്ണത്തിൽ താഴെയുള്ളൂ, ബാക്കിയൊക്കെ കേരളത്തിന് പുറത്താണ്.
അതെ,
അപ്പം അദ്ദേഹം പറഞ്ഞു വെച്ചാൽ കേരളത്തിലൊരു വ്യവസായം ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ നിസ്സാരമല്ല. ഇപ്പം ലുലു യൂസഫ് അലിക്ക എവിടെ നിന്നാണ് തുടങ്ങിയത്? ദുബായിൽ നിന്നാണ്.
ദുബായിൽ നിന്നാണ്.
എന്നിട്ടാണ് ഇവിടെ വന്നത്, ഇവിടെ നിന്നല്ല.
അതെ,
അപ്പോൾ എന്നെ പോലത്തെ ഒരാൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കേരളത്തിൽ നിന്ന് അതും ഇത്ര ഈ ആട് തേക്കും വാങ്ങിച്ചൊക്കെ നിൽക്കുമ്പോൾ സാധനം തുടങ്ങി ഇവിടം വരെ എത്തിക്കാന്ന് വെച്ചാൽ നിസ്സാര കാര്യമാണോ?
നിസ്സാര കാര്യമല്ല.
കല്ലേറിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ്, സത്യം ജനങ്ങൾ തിരിച്ചറിയും.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സെൻട്രൽ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ക്യാബിനറ്റ് മിനിസ്റ്റർ ചിരാഗ് പാസ്വാൻ്റെ കയ്യിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒരു അംഗീകാരം കൂടെ ഞങ്ങൾ കിട്ടി എന്നുള്ളതാണ്.
അല്ല, അത് മാത്രമല്ലല്ലോ, ഓരോ സംസ്ഥാനത്തും ഒരു ഇൻഡസ്ട്രിയൽ കമ്മീഷണറെ നിയമിച്ചിട്ടുണ്ട്.
അതെ
അങ്ങേ അതിലേക്ക് നോമിനേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ അറിഞ്ഞത്.
തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലേക്കും ഇരുപത്തൊമ്പത് ട്രേഡ് കമ്മീഷണർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അതിലേക്ക് കേരളത്തിൻ്റെ ഒരു ട്രേഡ് കമ്മീഷണറായിട്ട് എന്നെ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, Industries trade commissioner.
Industrial trade commission. അതെ
അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പ്രൊ എൻ്റെ പ്രൊജക്റ്റ് ജനങ്ങളിലേക്ക് അവതരിപ്പിക്കാനും അതുമാത്രമല്ല ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലേക്ക് സെൻട്രൽ ഗവൺമെൻറ് സഹായത്തോടെ ഇത് വിൽക്കാൻ പറ്റും.
അതെ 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 അതെ.
അതാണ് എനിക്ക് കിട്ടിയ പ്ലസ് പോയിന്റ്, ഈ ഒരു പോസ്റ്റ് ഈ പോസ്റ്റ് കിട്ടിയതിൻ്റെ പേരിൽ. മാത്രമല്ല സെൻട്രൽ ഗവൺമെൻറ് ഇവിടെ ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ഇരുപത്തി എണ്ണായിരം കോടി രൂപ പാസ്സാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇവിടെ അങ്ങനെ അവാർഡ് ഇത് കിട്ടുന്നുണ്ടോ? ഈ പറയുന്ന ലോണുകളൊക്കെ ബാങ്കുകളിൽ ചെന്നാൽ, ഇപ്പം മുദ്ര പോലുള്ള ലോൺ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു പത്ത് ലക്ഷം രൂപ വരെ ഒരു കൊളാറ്ററലും വേണ്ട, യുവജനങ്ങൾക്ക് വേണ്ടി.
അതെ, വേണ്ട,
പക്ഷേ നേരത്തെ ആ മുദ്രയെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പം രണ്ടും മൂന്നും പേർക്ക് ക്ലസ്റ്ററാക്കി മുപ്പത് ലക്ഷം രൂപ വരെയൊക്കെ നേടാൻ പറ്റുന്നില്ലേ?
അതെ,
അപ്പം അത്തരം ലോണുകൾ കൊടുക്കുന്നതിൽ ഈ പറയുന്ന കമ്മീഷണർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതായത് ചെറുകിട ഈ കച്ചവടക്കാരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് സൂട്ടായിട്ടുള്ളതാണോ നോക്കിയിട്ട്, കാരണം ഒരു ബിസിനസ്സുകാരനെ മറ്റൊരു ബിസിനസ്സുകാരനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതെ അതെ,
അത് മനസ്സിലായോ? അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് നോക്കിയിട്ടാണ് എന്നെ ചൂസ് ചെയ്തത്.
സെൻട്രൽ ഗവൺമെൻറ് അതാണ് മെഷർ ചെയ്തത്.
ആ എന്നെക്കാളും ഫേമസ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിനുവേണ്ടി അപ്ലൈ ചെയ്തു, പക്ഷേ അവർക്ക് കൊടുക്കാതിരുന്ന കാരണം ബിസിനസ് ചെയ്ത് തഴക്കവും പഴക്കവും വന്ന ഒരാൾക്ക് മാത്രമേ ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുള്ളൂ എന്ന ഒരൊറ്റ നോട്ടത്തിലാണ് ഈ പോസ്റ്റിങ്ങിന് എന്നെ കൺസിഡർ ചെയ്തത്.
അതെ അതെ അതെ, ഓ വെരി ഗുഡ്.
അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ളത് കറക്റ്റ് അത് നോക്കിയിട്ട് ആളുകൾക്കത് കൊടുക്കാം.
അതെ
എന്നിട്ടത് ബാങ്ക് മാനേജേഴ്സ് ഇതിനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അതെ
കാരണം എന്ന് വെച്ചാൽ അൺസെക്യൂർഡ് ലോൺ ആരും തിരിച്ചടക്കില്ല.
അതെ.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അൺസെക്യൂർഡ് ലോൺ പ്രൊവൈഡ് ചെയ്യുക, അത് ആപ്റ്റായിട്ട് ആളുകൾക്ക് എത്തിക്കുക.
സാർ, ഇവിടെ എനിക്കൊരു സജഷനുണ്ട്.
ആ
ഇൻഡസ്ട്രിയൽ കമ്മീഷണർ എന്നുള്ള നിലയിൽ അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിനെ നേരിട്ട് എത്തിക്കാൻ പറ്റുമെങ്കിൽ, കാരണം പലപ്പോഴും ഷെഡ്യൂൾഡ് ബാങ്കുകളാണ് ഈ മുദ്ര പോലുള്ള ലോണിന്, അതത് ഏരിയയിൽ ഒരു ബാങ്കാണല്ലോ കൂടുതൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ബാങ്കായിരിക്കും.
അതെ അതെ അതെ
ഈ ബാങ്കുകളുടെ മാനേജേഴ്സിൻ്റെ റിസ്ക് ഫാക്ടറും കൂടെയാണ് മുദ്ര കൊടുക്കുക എന്നുള്ളത്.
അതെ
കാരണം മുദ്ര ലോൺ എന്ന് പറയുന്ന തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തെ ഒരു സ്റ്റഡി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുക.
അതെ അതെ
ആ പ്രോജക്റ്റ് നല്ലതാണെങ്കിൽ ബാങ്ക് മാനേജർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാം, ബാങ്ക് മാനേജർ താല്പര്യമില്ലെങ്കിൽ കൊടുക്കാതിരിക്കാം.
അതെ കൊടുക്കാതെ അതെ
ഇതിനകത്ത് ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ ഈ മുദ്ര അലോട്ട് ചെയ്തതിന് ശേഷം ഒരു വലിയ വിപ്ലവമൊന്നും ബിസിനസ് രംഗത്തുണ്ടായതായിട്ട് ഞാൻ കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല
അപ്പം കൊടുത്തവരാണെങ്കിൽ ഒരു എഴുപത്തിയഞ്ച് ശതമാനം തിരിച്ചടയ്ക്കാതെ ഇരുന്നിട്ടുണ്ട്.
ഉണ്ട്.
കാരണം ഈ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റും അല്ലെങ്കിൽ ഇത് റിക്കവറി ഇല്ലല്ലോ.
അതെ അതെ
അപ്പോൾ ആ ഒരു രീതിയിൽ ബാങ്കുകൾ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, പലപ്പോഴും ബാങ്കുകളുടെ ഒരു നടത്തിപ്പ് ശീലത്തെക്കുറിച്ചാണ്. അത് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നത് പോലെ ആ ശീലം മാറ്റേണ്ട സമയം കഴിഞ്ഞു.
അതെ
കാരണം ലോൺ കൊടുക്കുന്നതിന് മുമ്പ് സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ആളിന് സിബിലുണ്ടോ, ആ ആളിൻ്റെ പ്രോജക്റ്റ് കീൻ ഒബ്സർവേഷൻ ചെയ്യാനൊരു പാനലുണ്ട് ബാങ്കിന്.
അതെ അതെ
കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ബാങ്ക് ചെല്ലുന്ന ജപ്തി നടപടി സ്വീകരിക്കാൻ വേണ്ടിയാണ്.
അതെ
മൊറട്ടോറിയം പീരീഡ് കഴിഞ്ഞു, അവൻ അതിനകത്ത് എന്തെങ്കിലും വീഴ്ച വന്നാൽ അവൻ്റെ എന്തൊക്കെയാണ് അന്നേരമാണ് പിന്നെ അനലൈസ് ചെയ്യുന്നത്.
അതെ
എന്തൊക്കെ മിഷനറീസ് എറക്ട് ചെയ്തിട്ടുണ്ട്, എത്ര രൂപ അവൻ്റെ ബാങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് സെറ്റപ്പിലുണ്ട്, കാറുണ്ടോ വീടുണ്ടോ, എന്തൊക്കെയാണ് ബാങ്കിന് വസൂലാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് റിട്ടയർഡായിട്ടുള്ള ഈ പറയുന്ന അങ്ങേപോലെ തന്നെയുള്ള ഫിനാൻഷ്യൽ എക്സ്പേർട്സിനെ വെച്ചിട്ട് ഈ ഇവരെ മോണിറ്റർ ചെയ്തുകൂടാ? ഒരു പാനൽ ഉണ്ടാക്കണം.
തീർച്ചയായിട്ടും.
ഓരോ ബാങ്കിനും ക്ലസ്റ്റർ പാനൽ ഉണ്ടാകണം. ആ പാനൽ ഈ പിന്നെ ലോൺ എടുത്തവരെ നിരീക്ഷിക്കണം. അവനെന്തെങ്കിലും വീഴ്ച വരികയാണെങ്കിൽ, ഇനി അവൻ കള്ളത്തരത്തിലൂടെ ലോണ് തിരിച്ചടയ്ക്കാതിരിക്കുകയാണെങ്കിൽ ഈ പാനൽ അവന് റിപ്പോർട്ട് ചെയ്യണം. രണ്ട് അടവ് കഴിയുമ്പോഴത്തേക്ക് റിപ്പോർട്ട് കഴിഞ്ഞാൽ ബാങ്ക് മാനേജർക്ക് ശ്വാസം കിട്ടും, ശരിയല്ലേ?
അതെ അതെ അതെ
ഇനി അവൻ്റെ കുഴപ്പം കൊണ്ടല്ല, എടുത്ത ആളുടെ കുഴപ്പം കൊണ്ടല്ല, അയാൾ ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നു, സ്മാർട്ട് വർക്കിൻ്റെ അല്ലെങ്കിൽ അവന് അതിനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കാൻ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് അവനെ നേർവഴിക്ക് നടത്താൻ ഈ ക്ലസ്റ്ററിന് അല്ലെങ്കിൽ ഈ ഒരു പാനലിന് സാധിക്കുമെങ്കിൽ ഒരു പക്ഷേ ഒരാളെ റീബാക്ക് ചെയ്യാൻ അവനെ എന്താണ് അവന് കൈപിടിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും ആത്മഹത്യയിൽ നിന്ന്.
തീർച്ചയായിട്ടും.
തീർച്ചയായും. അപ്പം അങ്ങനെ ഒരു പാനലിന് ഒരു വിഹിതം കൊടുത്താൽ മതി. ഈ ബാങ്ക് എന്തായാലും വലിയൊരു ശതമാനം പലിശ ഈടാക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ രീതിയിലൊന്ന് ശ്രമിച്ചു.
ഇപ്പം ആ രീതിയിലിപ്പോൾ ബാങ്ക് ചെയ്യുമെന്ന് അറിയില്ല. അപ്പം ന- അതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ് പുതിയ വിങ്ങായിട്ട് പെടപ്പള്ളിയിലാണ് ഹെഡ് ഓഫീസ് വരുന്നത്.
ഓക്കെ, ആ
അപ്പോൾ അവിടെ ഒരു ഏഴായിരം സ്ക്വയർ ഫീറ്റ് ഓഫീസ്. അപ്പോൾ അവിടെ ഒരു വലിയ ടീമിനെ ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഇതിനെ നടപ്പിലാ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്.
ഉണ്ടല്ലേ, ചെയ്യാൻ പോകുന്നുണ്ട്. ആ ഓ Very good. ഇത് ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ട് പറഞ്ഞല്ല കേട്ടോ.
അപ്പോൾ അത് അല്ലല്ലേ?
കാലാകാലങ്ങളായി എൻ്റെ മുന്നിൽ ഒരുപാട് ആത്മഹത്യകളുടെ കഥകൾ വാർത്തയായിട്ടും ഈ പറയുന്ന പോലെ ഇന്നും നിലവിൽ ഒരു പിന്നെ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു നോക്കട്ടെ വളരെ വേഗത്തിൽ.
അതെ.
പിന്നെ നമ്മുടെ പൈപ്പിൻ്റെ പേര് മറന്നുപോയി, സ്റ്റാർക്കോ പൈപ്സ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ദുബായിൽ സജീവ് അബൂബക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം.
അദ്ദേഹം ഒരു ആക്സിഡൻറ്റിന് ശേഷം പാരലൈസ്ഡ് ആയിപ്പോയി. പകുതി ശരീരം മാത്രമേ ഇനി അനക്കാൻ പറ്റൂ എന്ന് വൈദ്യശാസ്ത്രം നിരീക്ഷിച്ചെടുത്ത് ഇന്ന് അയാൾ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടിയ അയാളുടെ ജീവിതം, അയാൾ ഈ പറഞ്ഞതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ സമ്പാദിച്ച മുഴുവൻ പൈസയും നാട്ടിൽ കൊണ്ടുവന്ന് പത്തനംതിട്ട കലഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടൊരു പൈപ്പ് ഫാക്ടറി സ്റ്റാർക്കോ പൈപ്സ് എന്ന് പറഞ്ഞ് ഇറക്റ്റ് ചെയ്തു. അതിൽ ഏറ്റവും മികച്ച പൈപ്പ്, ഇപ്പോൾ ഇതിനുള്ളിലൂടെ എല്ലാം നമ്മളുടെ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സ് പൈപ്പുകൾ പോയിട്ടുണ്ട്.
ഉം, ഉം.
എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ആ പൈപ്പ് കത്തിയാണ് അത് അപകടം ഉണ്ടാകുന്നത്.
അതെ.
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഉൽപ്പാദിപ്പിച്ച പൈപ്പിനകത്ത് വയറിങ്ങിന് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ അത് ഉരുകി ഉരുകി അത് അണക്കുകയേ ചെയ്യുള്ളൂ, കത്തത്തില്ല.
ഓ ഓ ഓ ഓ.
അപ്പോൾ അത്രത്തോളം ക്വാളിറ്റിയുള്ളൊരു പൈപ്പ് ഉണ്ടാക്കി എന്ന് ആ നമ്മളൊക്കെ വാർത്ത ചെയ്യുകയും അവിടെ വലിയ വിപ്ലവകരമായ ഉദ്ഘാടനമൊക്കെ നടത്തിയ ആൾ മൂന്ന് വർഷത്തിനുള്ളിൽ ആത്മഹത്യയുടെ ഒരു വക്കിലെത്തി.
ഉം, ഉം, ഉം.
എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ പോയി നോക്കിയപ്പം പതിനാല് ജപ്തി നോട്ടീസുകളാണ് വന്നിരിക്കുന്നത്.
ഓ ഓ ഓ.
അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത് ഒന്നര കോടി രൂപയാണ്.
ഉം.
ബാങ്കിൽ നിന്നെടുത്തത് ഒരു കോടി രൂപ. അപ്പം ഒന്നര കോടി രൂപ സ്വന്തമായിട്ട് പണമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. വസ്തുവകകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഏക്കറിന് കണക്കിന് സ്ഥലത്താണ് ഈ വലിയ ഫാക്ടറി ഉണ്ടാക്കിയത്. ഇറക്റ്റ് ചെയ്യപ്പെട്ട സാധനങ്ങളും വാഹനങ്ങളും എല്ലാം കൂടി വേണമെങ്കിൽ ബാങ്കിൽ നിന്നെടുത്ത തുകയുടെ മൂന്നിരട്ടി ഉണ്ടെന്ന് കൂട്ടാം.
ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷേ ബാങ്ക് മൊറട്ടോറിയം പീരീഡ് കൽപ്പിച്ച സമയത്ത് ഈ പൈപ്പ് ഉണ്ടാക്കുന്ന ഫാക്ടറിക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു പേപ്പർ കിട്ടിയില്ല. അതിൻ്റെ ഒരൊറ്റ തടസ്സത്തിൻ്റെ കാരണത്താൽ ഇദ്ദേഹത്തിൻ്റെ ഇത് വിപണിയിൽ ഇറക്കാൻ സാധിച്ചില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിലേക്ക് അത് വന്നത്. പക്ഷേ ബാങ്ക് മൊറട്ടോറിയം കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ജപ്തി ചെയ്യുക എന്നുള്ളൊരു നടപടിയിലേക്ക് സ്വീ ഞാൻ വേറൊരു ബാങ്ക് മാനേജറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് കുറേ ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ മിഷനറീസിന് മൂന്ന് വർഷത്തെ പഴക്കമേ ഉള്ളൂ.
ഓ ഓ.
അത് പിന്നെ അതിന് നമുക്ക് ഇനി എത്ര പിന്നെ എന്താണ് തേയ്മാനം കൽപ്പിച്ചാലും ഒരു വലിയ ക്യാപിറ്റൽ അതിനകത്തുണ്ട്. ടോട്ടൽ ഇതേ പ്രോജക്റ്റ് ആ ബാങ്കിലേക്ക് വെച്ചിട്ട് ഒന്നര കോടി രൂപ എടുത്തു. ബാങ്കിന് അവൻ അയാൾ തിരിച്ചടച്ചത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പോയിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ബാങ്കിൻ്റെ ആ ക്യാപിറ്റൽ തിരിച്ച് കിട്ടും, പണം കൊടുത്ത പൈസ തിരിച്ച് കിട്ടും. പിന്നെ ഈ പറയുന്ന മൂന്ന് നാല് വർഷത്തെ പലിശയാണ്.
ഉം, ഉം.
അപ്പം ആ ബാങ്കിനോട് ഒറ്റത്തവണ തീർപ്പാക്കാനായിട്ട് നമ്മളും കൂടെ ഇടനില നിന്നപ്പം ഒന്നേകാൽ കോടി രൂപയ്ക്ക്, അതായത് എഴുപത്തഞ്ച് അല്ല ഒരു ലക്ഷം ഒരു കോടി രൂപയ്ക്ക് ആ പൈസ നമ്മൾ എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ലക്ഷം രൂപ പലിശ കൂടെ ചേർത്ത് ഒരു കോടി രൂപയ്ക്ക് ബാങ്കിൽ നിന്ന് ഈ ഇയാളുടെ പേപ്പറുകൾ എടുക്കാനും പറ്റി, ബാക്കി അൻപത് ലക്ഷം രൂപയ്ക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. മലനാട് ടിവിയുടെ ഇടപെടൽ കാരണം ഈ പേപ്പറുകളെല്ലാം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. ഇന്ന് അയാൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി.
അതെ, യെസ് സാർ പറഞ്ഞ നല്ലൊരു കറക്റ്റ് നല്ലൊരു പോയിന്റ് സാർ പറഞ്ഞത്.
ഇതിനൊരു സംവിധാനം വരുന്നുണ്ടോ?
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അതിലുള്ള സോഴ്സ് നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷേ ആളുകൾക്ക് ഇത് അറിയില്ല.
അതെ അതെ അതെ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇത് പറഞ്ഞ് നിങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോകണമെന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഇൻ ഡെപ്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഒരു അഡ്വൈസ് കൊടുക്കാൻ പറ്റും.
ഓ
അതാണ് എന്നെ അതിലേക്ക് ചൂസ് ചെയ്യുമ്പോൾ അത് എനിക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് എല്ലാ ബിസിനസ്സുകാരും വന്നാൽ തന്നെ ഞാൻ സംസാരിച്ച് എന്താണ് നിങ്ങളുടെ പരിപാടി. ഓക്കെ, ഇപ്പോൾ ഇന്ന് എൻ്റെ ഓഫീസിലാൾ വന്നിട്ട് പറഞ്ഞു ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങി പൊട്ടിയെന്ന് പറഞ്ഞു. ഇനിയും തുടങ്ങും. ഞാൻ പറഞ്ഞു ഇനിയും നിങ്ങൾ തുടങ്ങും. കാരണം എന്താ, റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് ചെയ്ത് വീണ്ടും നിങ്ങൾ തുടങ്ങും. അത് അങ്ങനെയാണത്.
അതെ അതെ
ഇപ്പോൾ ചില ആൾക്കാർ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇത് ഒരു പ്രാവശ്യം ചെയ്ത് പിന്നെയും ചെയ്യും, ഒരു ഒരു തരം അഡിക്ഷനാണ്.
അതെ അതെ
ഇതേപോലത്തെ റെസ്റ്റോറൻറ്റും. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ എത്ര ബിരിയാണി വെക്കും? അപ്പോൾ പറഞ്ഞു അമ്പതെണ്ണം. ശരി, ഒരു ഒരു ബിരിയാണി എത്ര ലാഭം കിട്ടും? അതറിയില്ല. അതറിഞ്ഞിട്ട് മാത്രം ബിരിയാണി വിൽക്കാൻ പോകാൻ പാടുള്ളൂ.
അതെ അതെ
കാരണം ഒരു ബിരിയാണിയിൽ എൺപത് രൂപ കോസ്റ്റ് ഉണ്ട് അത് ഉണ്ടാക്കാനായിട്ട്. അത് വിറ്റാൽ നൂറ്റമ്പത് റുപ്യക്ക് എഴുപത് റുപ്യ കിട്ടും. അപ്പോൾ അമ്പത് ബിരിയാണിൻ്റെ മൂവായിരത്തഞ്ഞൂറ് രൂപ, മൂവായിരത്തഞ്ഞൂറ് ഇൻറ്റു മുപ്പത്, അത്ര റെഗുലർ കച്ചവടം നടന്നാൽ ഇതുകൊണ്ട് ആ തൊഴിലാളികൾക്കുള്ള ശമ്പളം കൊടുക്കാനോ വാടക കൊടുക്കാനോ പറ്റുന്നില്ല.
അതെ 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 അതെ
പിന്നെ എന്തിനാ കച്ചവടം ചെയ്തിട്ട്? അവർക്ക് ലോൺ വേണ്ടെന്നേ. അവന് ലോൺ കൊടുത്താൽ അവൻ്റെ ജീവൻ നശിപ്പിക്കുന്നതിന് തുല്യ.
അതെ
അപ്പോൾ ഇത് കറക്റ്റ് ചെയ്ത് പഠിച്ചിട്ട് കൊടു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി.
ഓക്കെ ഓക്കെ
അപ്പോൾ എന്തായി, അപ്പോൾ അവർക്കൊരു അഡ്വൈസ് കിട്ടുകയും ചെയ്തു. അത് അപ്പോൾ ഒരു തിരിച്ചടവിനുള്ള എല്ലാവിധ സെറ്റപ്പ് ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
അതെ അതെ ആ അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഒരു കമ്മീഷണർ എന്നുള്ള നിലയിൽ, ഇൻഡസ്ട്രിയൽ ട്രേഡ് കമ്മീഷണർ എന്നുള്ള നിലയിൽ അങ്ങേപ്പോലൊരാളിനെ ഈ പൊസിഷനിലേക്ക് എത്തിക്കുമ്പം മലനാട് ടി വി പ്രതീക്ഷിക്കുന്നത് വലിയൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
എന്തായാലും ഇനി അങ്ങേക്ക് അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പിന്നെ പ്രദേശം നേരത്തെ വയനാട്ടിലാണ് അല്ലേ?
വയനാട് തീർച്ചയായിട്ടും.
ആ വയനാട് വരെ ഒന്ന് പോയാലോ?
ഇപ്പോൾ
നമുക്കവിടെ ഈ സാറ് പറഞ്ഞൊക്കെ കറക്റ്റാണെന്ന് അറിയണ്ടേ? വാ, ഒരു ട്രിപ്പ് പോയി കളയാം.
അതായത് എവറി ഫ്രൈഡേ ഇവിടുന്ന് രാത്രി പത്ത് മണിക്ക് ഞങ്ങളുടെ തന്നെ ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സിൽ കയറി ഞങ്ങൾ കൊണ്ടുപോകും. അവിടെ രാവിലെ ചെല്ലുന്നു, ഫ്രഷപ്പ് ആവുന്നു. ഞങ്ങളുടെ എല്ലാ എല്ലാം കാണാൻ സമയം കിട്ടില്ല, ഒരു അഞ്ചോ ആറോ പ്രോപ്പർട്ടി കാണിച്ചു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര കാണാൻ കാണാം കേട്ടോ. അതെല്ലാം കണ്ട് ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് പിന്നെ ഒരു ത്രീ ടു ഫൈവ് രണ്ട് മണിക്കൂർ ഇതിനെക്കുറിച്ചൊരു അവയർനെസ്, ചോദ്യം, ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഈ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് അഞ്ച് മണിക്ക് തിരിച്ചിങ്ങോട്ട് പോരുന്നു. തിരിച്ച് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തിരിച്ച് നമ്മൾ അപ്പോൾ ഒരു ദിവസത്തെ ഒരു യാത്ര കൊണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടങ്ങ് വാങ്ങാം, ഇല്ലെങ്കിൽ ബൈ, വേറെ എക്സ്പെൻസ് ഒന്നും കയ്യിൽ നിന്ന് പോകണില്ല.
അതെ
അപ്പോൾ ഇതും കൂടെ ഞങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ട് വാങ്ങിയാൽ മതി. നാളെ പറയരുത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയരുത്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ നിഷാദ് അബൂബക്കർ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം ഇരുപത്തഞ്ച് വർഷം രണ്ടര പതിറ്റാണ്ട് ചില്ലറ അധ്വാനമല്ല അധ്വാനിച്ചത്.
അതെ അതെ
അപ്പോൾ ഇന്ന് പടച്ചതമ്പുരാൻ തന്ന ഒരു വലിയ ആശയമാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇന്ന് ഇരുപത്തി എണ്ണായിരം പേരെ കോടീശ്വരനാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ദഹിച്ച് കാണത്തില്ല.
ആ അതെ അതെ
തുടക്കത്തിൽ നമ്മളിതൊക്കെ പറയുമ്പം ഈ എന്താ ബ്ലഫിംഗ് ആണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരാളെ മുഖസ്തുതി പാടുക എന്നൊക്കെ പറയും. അതല്ല, അതിൻ്റെ പിന്നിലുള്ള എല്ലാ രഹസ്യങ്ങളും ചെറിയ സ്പാൻ നമ്മുടെ സമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം റിവീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാ വിധത്തിലുള്ള ആശംസകൾ. കേരളത്തിൻ്റെ ഒരു വലിയ വ്യാവസായിക വിപ്ലവം നടത്താൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം അടുത്ത ബസ്സിൻ്റെ സമയമായി, ആ ബെല്ലടി കേൾക്കുന്നുണ്ട്, ആ ബസ്സിൽ കയറാനായിട്ട് സീറ്റ് ബുക്ക് ചെയ്തോളൂ. എന്താ?
തീർച്ചയായിട്ടും.
Okay, thank you.
Always welcome. Okay,
എന്തായാലും എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ അങ്ങേക്ക് നേരുകയാണ്. അപ്പം നമ്മളുടെ മലനാട് ടി വിയുടെ ഒരു യാത്ര ഇപ്പം നടക്കുന്നുണ്ട്.
thank you.
കേരള നവോത്ഥാന മാധ്യമ യാത്രയുടെ സീസൺ ടു വന്നിരിക്കുന്നത് പലതരത്തിലുള്ള മാധ്യമ പിന്നെ ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സേഫ് ഡ്രിങ്കിങ് വാട്ടർ ഒരു വിഷയമാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ജനാധിപത്യത്തിൻ്റെ നാല് പില്ലറുകളെയും ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് എത്തിക്കുക, നല്ല രീതിയിൽ ഇതേപോലെ സുതാര്യമായ സോ സോഷ്യൽ ആക്ടിവിസത്തിലൂടെ നല്ലൊരു രാജ്യം പടുത്തുയർത്തുക. അതിൽ അങ്ങേയും കൂടെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും thank you.
Thank you.
You are watching India's first N G O television, Malanadu T V India.